എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പ്രഭുരാമൻ ആകെപ്പാടെ സങ്കടത്തിലായിപ്പോയി. അർജുൻ തന്നെ ഈ സമയത്ത് ഇങ്ങോട്ട് നോക്കാൻ വരുമെന്നൊന്നും പ്രതി പ്രഭുരാമൻ ഒരിക്കലും ചിന്തിച്ച കാര്യം പോലും അല്ല. അങ്ങനെ അർജുൻ പ്രഭുരാമനെ കഴിക്കാനുള്ള മെഡിസിൻ എടുത്ത് കൊടുക്കുകയാണ്. പതുക്കെ പിടിച്ചെഴുന്നേപ്പിച്ച് മെഡിസിൻ വായി വെച്ച് കൊടുത്തിട്ട് വെള്ളവും കൊടുത്തു കഴിഞ്ഞപ്പത്തിനും പ്രഭുരാമൻ അറിയാതെ കണ്ണ് നിറഞ്ഞു വന്നു. ശരിക്കും പറഞ്ഞാൽ തന്റെ ഒരു മകന്റെ സ്ഥാനത്ത് നിന്നാണ് അർജുൻ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നീട് പ്രഭുരാമനെ പതുക്കെ അങ്ങോട്ട് കിടത്തി കഴിഞ്ഞാൽ പ്രഭുരാമൻ ചോദിച്ചു, അല്ല അർജുൻ എന്നോട് ദേഷ്യമില്ലേന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടും അർജുൻ പെട്ടെന്ന് ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാനെന്നാ അർജുൻ വീട്ടിൽ വന്നു കഴിയുമ്പോ വീട്ടിൽ വന്ന സമയത്ത് അർജുനെ ആട്ടി ഇറക്കി വിട്ടതല്ലേ, അതാണ് ആ കാര്യം. അതൊന്നും ഓർത്ത് അങ്കിളിപ്പം വിഷമിക്കണ്ട. ഇപ്പൊ അങ്കിളുടെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാകട്ടെ, വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കണ്ടെന്ന് പറയാ. എന്നാലും ഒരു പക്ഷെ അതിനൊക്കെ ദൈവം എനിക്ക് തന്ന ശിക്ഷയായിരിക്കും ഇത്. അർജുനെ നോവിച്ചു വിട്ടാന്റെ. അർജുൻ ചിലപ്പം നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്തേ. എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട് ആ സ്വർണം പിങ്കിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അർജുൻ ചെയ്തേ. പക്ഷെ ഞാൻ തെറ്റിദ്ധരിച്ചു, എന്റെ തെറ്റാന്ന് പറയാ, എന്നോട് ക്ഷമിക്കാൻ പറയാ. ഹേയ്, ക്ഷമയൊക്കെ എന്തിനാ പറയണ്ടേ, അതിന്റെ കാര്യമൊന്നുമില്ല. തെറ്റുപറ്റാത്തവരായിട്ട് ആരെങ്കിലും ഈ ലോകത്തുണ്ടോ? എല്ലാവർക്കും തെറ്റുപറ്റുന്ന, പക്ഷെ തെറ്റാന്നറിഞ്ഞിട്ടും വീണ്ടും അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം. ഇപ്പൊ അങ്കിൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അങ്കിളെ എന്ന് പറയാ. ഈ സമയം പിങ്കി കോഫിയൊക്കെ ആയിട്ട് വരികയാണ്. അർജുന് കോഫി എടുത്തു. പിന്നീട് പപ്പായ്ക്ക് കൊടുക്കാൻ നേരത്ത് അർജുൻ പറഞ്ഞു, ഞാൻ കൊടുത്തോളാന്ന് പറയണ. അങ്ങനെ അർജുൻ പതുക്കെ പ്രഭുരാമനെ പിടിച്ച് എഴുന്നേപ്പിച്ചിരുത്തുവാണ്. ഇങ്ങനെ ചാരി എടുത്തിട്ട് കോഫി കുടിപ്പിക്കുവാണ്. ഇതെല്ലാം കണ്ട് പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിങ്കിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. ഒരു പക്ഷെ അർജുൻ ഇല്ലായിരുന്നെങ്കിൽ താൻ എന്ത് ചെയ്തേനും, തന്റെ അവസ്ഥ എന്തായി തീർന്നേനും. തന്നെ കൊണ്ട് ഒരിക്കലും പപ്പാനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഒരു മെയിൽ നേഴ്സിനെ നിർത്തേണ്ട വന്നേനം. അങ്ങനെ നിർത്തിയ ഒരു പക്ഷെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ താൻ തന്നെ നോക്കേണ്ടതായിട്ട് വരും. അങ്ങനെ പല സന്ദർഭങ്ങളുണ്ട്. അപ്പൊ അർജുന് ഉള്ളതുകൊണ്ട് മാത്രം ഇങ്ങനെ അർജുനോടുള്ള സ്നേഹം ഓരോ നിമിഷവും പതിന് മടങ്ങ് ഇരട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പിങ്കിയുടെ ഉള്ളില്. പിന്നീട് പിങ്കിയുടെ ദേ കോഫി കുടിച്ച് കഴിയുമ്പോൾ അർജുൻ പോയി ഫ്രഷ് ആയിട്ട് വരാൻ പറയണം. ഏ കുഴപ്പമൊന്നുമില്ല, അർജുനിപ്പോ മാലൻ ഡ്രസ്സല്ലേ, അത് കുഴപ്പമില്ല, ഞാൻ എടുത്ത് തന്നോളാന്ന് പറഞ്ഞോണ്ട് പിങ്കി പോയി പപ്പാടെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വരും. ഷർട്ടും മുണ്ടും ഒക്കെ എടുത്തോണ്ട് വന്ന് അർജുന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ പോയി ഫ്രഷ് ആയിട്ട് പോരാൻ പറയാണ്. വന്നപ്പോ തൊട്ട് ഈ ഒരേ നിപ്പ് തന്നെയല്ലായിരുന്നോ, മടുത്തില്ലേന്ന് ചോദിക്കുക. അങ്ങനെ അർജുൻ ഇതൊക്കെയായിട്ട് കുളിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം സമനില തെറ്റിയ പോലെ ആയിരുന്നു നയന. നയന നേരെ സുമംഗല എടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എന്തായി കാര്യങ്ങള്, ഇപ്പൊ തന്നെ കണ്ടില്ലേ അർജുൻ എന്ത് പരിപാടി അപ്പച്ചി കാണിച്ചിരിക്കുന്നേ, അർജുൻ പോയി കിടക്കുന്ന കണ്ടില്ലേ അവളുടെ അടുത്ത്. ഏ ഇപ്പൊ അർജുൻ ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. പെട്ടെന്ന് സുമംഗല പറഞ്ഞു, അവനെ ഞാൻ വിളിക്കുന്നുണ്ട് ഇങ്ങോട്ട്. അവനല്ലേലും അവിടെ നിൽക്കേണ്ട കാര്യം എന്താ, അവനും അവളും തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ടല്ലേ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. പിന്നെ എന്തിനാ അവിടെ പോയി നിൽക്കുന്നേ? അതാ അപ്പച്ചി എനിക്കും പറയാനുള്ളേ, എത്രയും പെട്ടെന്ന് അർജുനെ ഇങ്ങോട്ട് വിളിക്കണം. ഒരു പക്ഷെ ഇതൊക്കെ അവളുടെ ഒരു ഡ്രാമയായിരിക്കും അർജുനെ അവിടെ പിടിച്ചു നിർത്താനായിട്ട്. അവൾ എന്തു തന്ത്രവും മന്ത്രവും പ്രയോഗിക്കുന്നവളാ, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അപ്പച്ചി വിളിക്കാൻ പറയാണ്. അങ്ങനെ അർജുന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയം അർജുൻ കുളിക്കാൻ കയറിയിരിക്കുകയായിരുന്നു. അപ്പൊ അർജുന് ഫോൺ ബെല്ലടിക്കുന്ന പിങ്കി കണ്ടു. പിങ്കി നിന്ന് നോക്കിയപ്പോ അമ്മാന്ന് കണ്ടു. പിങ്കി എടുത്തില്ല. പിങ്കി മനസ്സിലായി സുമംഗലയെ വിളിക്കുന്നുള്ള കാര്യം. പിന്നെ കുറെ സമയം കഴിഞ്ഞപ്പോ അർജുൻ കുളി കഴിഞ്ഞ് വന്നപ്പോ പിങ്കി പറഞ്ഞു, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. പിന്നീട് അർജുൻ തിരിച്ചു വിളിക്കാ സുമംഗലേനെ. അപ്പൊ സുമംഗല ചോദിച്ചു, എടാ മോനെ നീ ഇത് എവിടെയാന്ന് ചോദിക്കാ. അമ്മ ഞാൻ പിങ്കിയുടെ വീട്ടിലാ. നീ അവിടെ എന്തെടുക്കുവാ? അല്ല അമ്മ അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേന്ന് ചോദിക്കാ. ഞാൻ കാര്യങ്ങൾ അറിഞ്ഞു, അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ. അല്ല നീ എന്തിനാ അവിടെ നിൽക്കണേന്ന് ചോദിക്കാ. അമ്മേ ഇവിടെ അങ്കിളിന് തീരെ വയ്യ, ഒരാളുടെ ഹെൽപ്പ് വേണമെന്ന് പറയാ. ഹെൽപ്പ് ചെയ്യാനൊക്കെയുള്ള ആൾക്കാർ അവിടെ ഉണ്ട്, ഇനി പോരെങ്കിൽ വേണേ അവരാരെങ്കിലും വിളിച്ചോളും, അവിടെ നിൽക്കണ്ട, നീ ഇങ്ങോട്ട് വരാൻ പറയാ. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, എനിക്ക് എന്തായാലും ഇപ്പൊ വരാൻ പറ്റില്ലമ്മേ, അങ്കിളിന് കുറച്ച് ഭേദം, ഞാൻ എന്തായാലും വരത്തില്ലെന്ന് പറയാ. അർജുൻ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം, നീ ഇനി അവിടെ ഒരു നിമിഷം പോലും നിൽക്കരുത്, നിന്റെ അമ്മയെ പറയണേന്ന് പറയാ. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്കിപ്പോ ഈ അവസ്ഥയിൽ അങ്കിളിനെ ഇട്ടിട്ട് അങ്ങോട്ട് വരാനായിട്ട് സാധിക്കില്ല. പറഞ്ഞു കേട്ടല്ലോ അമ്മ, ഇനിയിപ്പം അതോർച്ച് വെറുതെ തല പുണ്ണാക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യണം. എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു സുമംഗലയ്ക്ക്. നയന പറഞ്ഞു, ഇപ്പൊ കണ്ടില്ല എങ്ങനെയുണ്ട് കാര്യങ്ങള്? ശരിക്കും പറഞ്ഞാൽ അർജുനെ അവളവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന, ഇങ്ങോട്ട് വിടാതിരിക്കുന്ന, ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാനും അർജുനും തമ്മിലുള്ള വിവാഹം നടന്നാലോന്നോർത്ത് അവൾക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് അപ്പച്ചി അവളീ കാണിച്ചു കൂട്ടുന്നത് പറയാ. ഈ സമയമാണ് നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദ കേട്ടി പറഞ്ഞോക്കെ. ഇത് കേട്ടപ്പോ തന്നെ നന്ദ ചോദിച്ചു, അല്ല നയന നിനക്ക് എന്താ എത്ര ഇത്? പിങ്കി അർജുനും തമ്മിൽ ഒന്നിക്കുന്നോണ്ട് നിനക്കെന്താ കുഴപ്പം? ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഹും പിങ്കിയും അർജുനും തമ്മിൽ ഒന്നിക്കുമെന്ന് പോലും നല്ല കഥയായിപ്പോയി. അല്ലെങ്കിൽ ഇത്രയും കാലം ഒരു ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരു ദിവസം നിങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിനാ അർജുൻ അങ്ങനെ ഒരു ജീവിതം? അപ്പച്ചിയോട് തന്നെ ചോദിച്ചു നോക്ക്, അപ്പച്ചിയാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, എനിക്കറിയാം നയനെ, നീ ഇതിനകത്ത് എത്ര മാത്രം കളിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. സുമംഗല പറഞ്ഞു, നീ എന്തൊക്കെയാ നന്ദ പറയണേന്ന് ചോദിക്കാ. ദേ അപ്പച്ചി, അപ്പച്ചിക്ക് അറിയത്തില്ലാത്തോണ്ടാ ഇവളുടെ സ്വഭാവം. ഇവളുടെ സ്വഭാവം ഏകദേശമൊക്കെ ഞങ്ങൾക്ക് പിടികിട്ടിന്ന് പറയാ. പിന്നെ നിനക്ക് എന്ത് പിടികിട്ടിയെന്ന് നന്ദ പറയണേ? ഞാൻ അർജുനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നതാണോ? അർജുന് ജീവിതം തകർന്ന് തരിപ്പണമായി പോയപ്പോ ഒരു ജീവിതം കൊടുക്കാലോ എന്ന് കരുതിയിട്ടാ, അവനോന്റെ അവന്റെ ജീവിതം തകർന്നു പോയല്ലോ എന്ന് കരുതിയാ ഞാൻ ഈ ബന്ധത്തിന് സമ്മതിച്ചേനെ അപ്പച്ചി പറഞ്ഞപ്പോ. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഇല്ലാന്ന് പറയണം. നന്ദ ചോദിച്ചു, ശരിയാണോ നന്ദ നയന നീ പറയണേന്ന് ചോദിക്കാ. അതെന്താ നന്ദ നീ അങ്ങനെ ചോദിച്ചേ? അർജുന് ജീവിതം തരുമ്പോ നീ അവന് ജീവൻ ജീവിതം തിരികെ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഞാൻ എന്ത് പരിപാടി ഇതാന്ന് നീ പറയണേ? നീ ഒന്നും ചെയ്തില്ലേന്ന് ചോദിക്കുക. ദേ നന്ദ, നീ വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയില്ലെന്ന് പറയണം. നന്ദ പറഞ്ഞു, അത് അധികം വൈകാതെ തന്നെ എല്ലാവർക്കും ബോധ്യമായിക്കോളും നീ ആരാ എന്താന്നൊക്കെയുള്ള കാര്യം. ഇത് കേട്ടെന്ന് നയനയിൽ പെട്ടെന്നൊരു ഞെട്ടുണ്ടായി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും പിങ്കിയുടെ അർജുനും ജീവിതം തകരാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. സുമംഗല പറഞ്ഞു, നീ എന്തൊക്കെ നന്ദേ പറയണേന്ന് ചോദിക്കുകയാണ്. അപ്പച്ചി എന്തറിഞ്ഞിട്ടാ പറയണേ? അർജുന്റെ ഭാര്യ പിങ്കി, അവർ തമ്മിലാ ഒന്നിച്ച് ജീവിക്കണ്ടേ, അല്ലാതെ അപ്പച്ചി പറയുമ്പോ ഒരാളെ താലി കെട്ടാൻ മാത്രം അർജുൻ എന്താ എന്ന് ചോദിച്ചിട്ട് നന്നായിട്ടും കൂടെ ദേഷ്യപ്പെടും സുമംഗലയോട്. സുമംഗല പറഞ്ഞു, എന്റെ മോന്റെ ജീവിതത്തിന്റെ കാര്യത്തിൽ ഞാനാ തീരുമാനം എടുക്കണ്ടേ, അല്ലാതെ നിങ്ങളാരും അല്ലെന്ന് പറയണം. നന്ദ പറഞ്ഞു, ആയിക്കോട്ടെ, പക്ഷെ അർജുനും കൂടെ സമ്മതിക്കണം. അർജുൻ സമ്മതിക്കുമെന്ന് അപ്പച്ചിക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഒരു കാരണവശാലും അർജുൻ സമ്മതിക്കില്ല. കാരണം അർജുൻ ഇപ്പോഴും പിങ്കിയെ സ്നേഹിക്കുന്നുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് ദേ പിങ്കിയുടെ പപ്പായ്ക്കൊരു അപകടം പറ്റി കഴിഞ്ഞപ്പം അർജുൻ അവിടെ നിന്ന് നോക്കുന്നേ. കാരണം പിങ്കീനെ അതുപോലെ ഇഷ്ടമുള്ളതുകൊണ്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, പിന്നെ ഇഷ്ടമുള്ളതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടപ്പോ തന്നെ നന്ദയ്ക്ക് നല്ല ദേഷ്യം വന്നു. പിന്നീട് നന്ദ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ഗൗതം അവിടെ ഉണ്ടായിരുന്നു. ഗൗതത്തിനോട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട് അവളെ. അവൾ ഇതിന്റെ പുറയില് എന്തോ ഒരു ചതി ഒരുക്കുന്നുണ്ട്. ഒരു പക്ഷെ അർജുനെ സ്വീകരിക്കാന്നും പറഞ്ഞു ഇതിന്റെ പുറയിൽ എന്തോ ഒരു വമ്പൻ പ്ലാൻ തന്നെ തയ്യാറാക്കുന്നുണ്ടെന്ന് പറയാ. നന്ദ പറഞ്ഞു, അത് ശരിയാ, അവളെ കണ്ടാൽ തന്നെ അറിയാം ഒരു കള്ളലക്ഷണമുണ്ട് മുഖത്ത്. ഒരു പക്ഷെ സുമംഗലാപ്പച്ചനെ പറ്റിക്കുവാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അർജുന്റെ പേര് പറഞ്ഞു. അവൾക്ക് ഈ പറയുന്ന സ്നേഹമൊന്നും അർജുനോടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്ന് അവൾ ആ സ്വർണം പിങ്കിയുടെ ബാഗിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തേലും കാണും. അത് പക്ഷെ പിങ്കിനെ കള്ളിയാക്കാൻ മാത്രമായിരിക്കില്ല, ആ സ്വർണം ഇവിടുന്ന് അടിച്ചോണ്ട് പോകാനും കൂടെ ആയിരിക്കും. ആര് പറഞ്ഞില്ലെങ്കിൽ അവൾക്ക് ആ സ്വർണം അടിച്ചോണ്ട് പോകാനായിരിക്കും. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോ അല്ലേ പിങ്കി പോയത്, അതുകൊണ്ട് അവൾക്കത് അടിച്ചു മാറ്റാൻ പറ്റിയില്ല. അങ്ങനെയാണെങ്കിൽ ഇനി അവൾ അതിന് ശ്രമിക്കൂന്ന് പറയാ. ഇത് കേട്ടപ്പം ഗൗതം പറയാ, അത് ശരിയാ, അപ്പം നയനെ ഒന്ന് ഞാൻ കാണട്ടെ എന്ന് പറയാ. അല്ല ഗൗതമേട്ടൻ പോയിട്ട് എന്ത് പറയാനാ, ഞാൻ അവളെ ഒന്ന് കാണട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം. പിന്നീട് നേരെ നയനയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. നയനയുടെ അടുത്ത് ചെന്നിട്ട് നയനോട് സംസാരിക്കുകയാണ്. ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓരോന്നോരോക്കെ സംസാരിക്കുകയാണ്. അപ്പൊ നയനയ്ക്ക് അപകടം അടുത്തു. ഗൗതമിനോട് അധികം സമയം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലായി. നയന പെട്ടെന്ന് പറഞ്ഞു, അതെ ഗൗതമേട്ടാ, എനിക്ക് കുറച്ച് പണിയുണ്ട്, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറയണം. പെട്ടെന്ന് ഗൗതം ചോദിച്ചു, എന്താ നയന എന്നോട് സംസാരിക്കാൻ നിനക്ക് താല്പര്യമില്ലേന്ന് ചോദിക്കുക. അല്ല അതുകൊണ്ടല്ല, പിന്നെന്താ കുഴപ്പം? അല്ല ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, അന്ന് പിങ്കിയുടെ ബാഗിനകത്ത് സ്വർണ്ണം ഉണ്ടെന്ന് നീയാണല്ലോ പറഞ്ഞ് പിങ്കി ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോ അതെന്താ നീ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുക. അത് കേട്ട് നയന പറഞ്ഞു, ഏ ഒന്നുമില്ല, ഞാനൊന്നും വിചാരിച്ചല്ല പറഞ്ഞെന്ന് പറയാം. ഓഹോ, ഒന്നും വിചാരിച്ചല്ല നീ പറഞ്ഞല്ലേ, അല്ല ഇത്ര ആൾക്കാരിവിടെ ഉണ്ടായിട്ടും പിങ്കിയ അത് എടുത്തോണ്ട് പോയെന്ന്, അല്ലെങ്കിൽ പിങ്കിയുടെ ബായി കാണുന്ന അത്ര തറപ്പിച്ച് പറയണമെങ്കിൽ നിനക്ക് അതിനകത്ത് എന്തെങ്കിലും മനസ്സറിവില്ലേന്ന് ചോദിക്കാം. ദേ ഗൗതമേട്ട, വെറുതെ പോലീസ് ബുദ്ധിയിൽ എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട, എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല, അറിയാലോ. പിന്നെ ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കിക്കല്ലേ കുടുംബത്തോട് ദേഷ്യമുള്ളൂ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുക. ഇനിയിപ്പോ മാറ്റി പറയത്തില്ലോ, ഞാൻ ഇതിനെ മാറ്റി പറയണെന്ന് ചോദിക്കുക. നയനയുടെ മുഖത്തെ ആ പതർച്ച അത് പെട്ടെന്ന് ഗൗതം ശ്രദ്ധിച്ചു. നയനയ്ക്ക് മനസ്സിലായി താൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരം പെട്ടെന്ന് പിടിക്കപ്പെടും, ഗൗതമേട്ടന്റെ മുന്നിൽ തനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന്. പെട്ടെന്ന് തന്നെ നയന അങ്ങോട്ട് പോവാണ്. നയനയുടെ ആ എസ്കേപ്പ് ശ്രദ്ധിച്ചു തന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് അവൾക്ക് സാധിക്കുന്നില്ല. അവളുടെ കള്ളത്തരം എന്തെങ്കിലും പുറത്തു വരുമെന്ന് ഓർത്തിട്ടാ അവളങ്ങോട്ട് ഓടിപ്പോയെന്ന് അർജുന ഗൗതത്തിന് മനസ്സിലാവാണ്. പിന്നീട് ഗൗതം അർജുൻ കുളിയെല്ലാം കഴിഞ്ഞു വന്നപ്പം അർജുനോട് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണ് പിങ്കി. അങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ട് പറഞ്ഞു, അതിനെ ഇനി കുറച്ചേരം പോയി അർജുൻ റെസ്റ്റ് എടുത്തോ, ഞാൻ പപ്പാടെ കാര്യങ്ങൾ നോക്കിക്കോളാം എന്ന് പറയണ. അത് കുഴപ്പമില്ല, ഞാൻ അവിടെ ഇരുന്നോളാം, പിങ്കി പിങ്കിയുടെ ജോലിയൊക്കെ ചെയ്തോളാം പറയാണ്. പിന്നീട് അർജുൻ നേരെ അങ്ങോട്ട് പ്രഭുരാമന്റെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം പിങ്കിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സന്തോഷം അതോടൊപ്പം തന്നെ സങ്കടവും തോന്നി. ഇത്ര സ്നേഹമുള്ള ഒരാളെയാണല്ലോ താൻ ഇത്രയും കാലം ഇങ്ങനെ അധിക്ഷേപിച്ചല്ലെങ്കിൽ തന്റെ മനസ്സിൽ താൻ ആട്ടിയിറക്കി വിട്ട് ഒരിക്കൽ പോലും അർജുന്റെ മനസ്സ് കാണാനോ അല്ലെങ്കിൽ ആ സ്നേഹം തിരിച്ചറിയാനോ താൻ ശ്രമിച്ചില്ല. ഇല്ലാത്ത സ്നേഹത്തിന്റെ പുറകെ താൻ നടന്നേന്ന് ഓർത്ത് കഴിഞ്ഞപ്പം പിങ്കിക്ക് വല്ലാത്തൊരു കുറ്റബോധമൊക്കെ തോന്നുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.